ഹായ്, നമ്മളൊക്കെ ദിവസവും എത്ര ഇമെയിലുകളാണ് അയക്കുന്നത്, അല്ലേ? ഒരൊറ്റ ക്ലിക്കിൽ ലോകത്തിന്റെ ഏതു മൂലയിലേക്കും സന്ദേശങ്ങൾ പറപറക്കും. പക്ഷേ നിങ്ങൾ ആ Send ബട്ടൺ അമർത്തിക്കഴിയുമ്പോൾ ശരിക്കും എന്താണ് സംഭവിക്കുന്നത്? ഒരു ഇമെയിലിന്റെ ആ ഒരു അദൃശ്യമായ യാത്രയുണ്ടല്ലോ, അതാണ് നമ്മളിന്ന് വിശദമായി നോക്കാൻ പോകുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, നിങ്ങളൊരു മെസ്സേജ് ടൈപ്പ് ചെയ്യുന്നു, Send കൊടുക്കുന്നു, കണ്ണ് ചിമ്മി തുറക്കുന്ന സമയം കൊണ്ട് അതെത്തേണ്ട സ്ഥലത്തെത്തുന്നു. പക്ഷേ ആ കുറഞ്ഞ സെക്കൻഡുകൾക്കുള്ളിൽ ഇന്റർനെറ്റിൽ എന്തൊക്കെയാകും നടക്കുന്നുണ്ടാവുക? അതൊരു ഭയങ്കര സങ്കീർണമായ പ്രോസസ്സാണ്. നമുക്കതൊന്ന് കണ്ടുപിടിക്കാം. അപ്പൊ ശരി, നമുക്ക് തുടങ്ങാല്ലേ? നിങ്ങൾ ആ Send ബട്ടൺ അമർത്തുന്നില്ലേ, അത് ഒരു വലിയ യാത്രയുടെ ഒരു തുടക്കം കുറിക്കൽ മാത്രാണ്. ശരിക്കും പറഞ്ഞാല് നമ്മളൊരു കത്ത് പോസ്റ്റ് ചെയ്യാൻ വേണ്ടി തയ്യാറാക്കുന്നില്ലേ, ഏകദേശം അതുപോലെ തന്നെ നിങ്ങളുടെ ഇമെയിലും ഒരു ഡിജിറ്റൽ യാത്രയ്ക്ക് റെഡിയാവുകയാണ്. നിങ്ങൾ ഉപയോഗിക്കുന്ന ഈ ജിമെയിൽ, ഔട്ട്ലുക്ക് അല്ലെങ്കിൽ യാഹുമെയിൽ, ഈ ആപ്പുകളൊക്കെയില്ലേ, ഇതിനെയാണ് നമ്മൾ ടെക്നിക്കലായിട്ട് മെയിൽ യൂസർ ഏജന്റ് അല്ലെങ്കിൽ എം യു എ എന്ന് പറയുന്നത്. സംഭവം സിമ്പിളാണ്. ഇതാണ് നിങ്ങളുടെ മെസ്സേജും ഫോട്ടോസും ഫയൽസും പിന്നെ ആർക്കാണോ അയക്കേണ്ടത് അവരുടെ അഡ്രസ്സും ഒക്കെ കൃത്യമായി പാക്ക് ചെയ്ത് യാത്രയ്ക്ക് ഒരുക്കി വെക്കുന്നത്. അപ്പോ കത്തൊക്കെ റെഡിയായി, ഇനി ഇതയക്കണ്ടേ? അതിനുവേണ്ടി നിങ്ങളുടെ ഈമെയിൽ ആദ്യം ചെല്ലുന്നത് ഒരു ഡിജിറ്റൽ പോസ്റ്റ് ഓഫീസിലേക്കാണ്. ഇതിനെയാണ് നമ്മൾ ഔട്ട്ഗോയിംഗ് മെയിൽ സെർവർ എന്ന് വിളിക്കുന്നത്. ഈ ഡിജിറ്റൽ പോസ്റ്റ് ഓഫീസുകൾ തമ്മിൽ സംസാരിക്കാൻ അവർക്ക് പൊതുവായ ഒരു ഭാഷയുണ്ട്. അതാണ് എസ് എം ടി പി, അതായത് സിമ്പിൾ മെയിൽ ട്രാൻസ്ഫർ പ്രോട്ടോകോൾ. ഇതൊരു ഒരു കൂട്ടം നിയമങ്ങളാണെന്ന് വെച്ചോ. ഇമെയിലുകൾ എങ്ങനെ സേഫായിട്ട് അയക്കണം, എങ്ങനെ കൈമാറണം എന്നൊക്കെ പറയുന്ന കുറേ റൂൾസ്.
ഇവിടെ കാണുന്ന പോലെ എസ് എം ടി പിയെ നമുക്ക് ശരിക്കും ഒരു മെയിൽ ട്രക്കിനോട് ഉപമിക്കാം. നിങ്ങളുടെ ഇമെയിൽ എന്ന ആ ഡിജിറ്റൽ കത്തുണ്ടല്ലോ, അതിനെ നിങ്ങളുടെ പോസ്റ്റ് ഓഫീസിൽ നിന്നെടുത്ത് കറക്റ്റായിട്ട് ആർക്കാണോ കിട്ടേണ്ടത് അവരുടെ പോസ്റ്റ് ഓഫീസിലേക്ക് എത്തിക്കുന്നൊരു സ്പെഷ്യൽ വണ്ടിയാണിത്. അപ്പോ ആദ്യത്തെ കുറച്ച് സ്റ്റെപ്സ് വളരെ സിമ്പിളാണ്. നിങ്ങൾ Send ക്ലിക്ക് ചെയ്യുന്നു. നിങ്ങളുടെ ആപ്പ് ആ ഇമെയിലിനെ നേരെ നിങ്ങളുടെ മെയിൽ സെർവറിന് കൈമാറുന്നു. അപ്പം തന്നെ എസ് എം ടി പി എന്ന നമ്മുടെ മെയിൽ ട്രക്ക് ആ ഇമെയിലുമായിട്ട് യാത്ര തുടങ്ങാൻ റെഡിയായി നിൽക്കാണ്. അപ്പോൾ നമ്മുടെ മെയിൽ ട്രക്ക് യാത്ര തുടങ്ങി. പക്ഷേ ഒരു പ്രശ്നമുണ്ട്. കോടിക്കണക്കിന് കമ്പ്യൂട്ടറുകളുള്ള ഈ വലിയ ഇന്റർനെറ്റ് ലോകത്ത് എങ്ങനെയാണ് ഇത് ശരിയായ അഡ്രസ് കണ്ടുപിടിക്കുന്നത്? ആ അവിടെയാണ് നമ്മുടെ അടുത്ത പ്രധാനപ്പെട്ട ഒരാൾ വരുന്നത്.
D N S. ഇതിനെ നമുക്ക് ഇന്റർനെറ്റിന്റെ ഒരു വലിയ ഫോൺ ബുക്ക് അല്ലെങ്കിൽ അഡ്രസ് ബുക്ക് എന്നൊക്കെ വിളിക്കാം. കാരണം നമ്മൾ ജിമെയിൽ ഡോട്ട് കോം എന്ന് ടൈപ്പ് ചെയ്യുമ്പോൾ കമ്പ്യൂട്ടറിനത് മനസ്സിലാവില്ല. അതിന് നമ്പറുകൾ വേണം. ഈ നമ്പറുകളെയാണ് നമ്മൾ I P address എന്ന് പറയുന്നത്. അപ്പോ ഈ ജിമെയിൽ ഡോട്ട് കോം എന്ന പേരിനെ കമ്പ്യൂട്ടറിന് മനസ്സിലാവുന്ന I P അഡ്രസ്സാക്കി മാറ്റുന്ന പണിയാണ് ഡി എൻ എസ് ചെയ്യുന്നത്.
ഇവിടെ കാണുന്ന പോലെ തന്നെ നിങ്ങളുടെ mail server D N S
ഇങ്ങനെ ചോദിക്കും, ഹലോ, എനിക്ക് ഈ കത്ത് ജിമെയിൽ ഡോട്ട് കോം എന്ന അഡ്രസ്സിലാണ് എത്തിക്കേണ്ടത്, അവിടുത്തെ പോസ്റ്റ് ഓഫീസിന്റെ അഡ്രസ് എന്താ? ഡി എൻ എസ് ഉടനെ തന്നെ ശരിയായ I P address കണ്ടുപിടിച്ചു കൊടുക്കും.
ശരിയായ അഡ്രസ്സ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ യാത്ര ഭയങ്കര സ്പീഡിലാണ്. നിങ്ങളുടെ ഈമെയിൽ ഒരു സെർവറിൽ നിന്ന് അടുത്തതിലേക്ക്, അവിടുന്ന് വേറൊന്നിലേക്ക്, അങ്ങനെ പല പല സെർവറുകൾ ചാടിക്കടന്നാണ് ലക്ഷ്യസ്ഥാനത്തേക്ക് കുതിക്കുന്നത്. ഇതിനെ ടെക്നിക്കലായി ഹോപ്സ് എന്നൊക്കെ പറയും.
അങ്ങനെ ഇന്റർനെറ്റിലൂടെയുള്ള ആ ഒരു വലിയ യാത്രയ്ക്ക് ശേഷം നിങ്ങളുടെ ഈമെയിൽ അവസാനം എത്തേണ്ടയാളുടെ മെയിൽ സെർവറിൽ, അതായത് അവരുടെ ഡിജിറ്റൽ പോസ്റ്റ് ഓഫീസിൽ എത്തിച്ചേരുവാണ്. അവിടെയുള്ള സെർവർ ഈ ഇമെയിലിനെ സ്വീകരിച്ച് വളരെ സുരക്ഷിതമായിട്ട് അവരുടെ ഇൻബോക്സിൽ വയ്ക്കും. ഒരു കാര്യം ശ്രദ്ധിക്കണം, ഇമെയിൽ അവിടെ എത്തിയിട്ടേ ഉള്ളൂ, അവരത് തുറന്നു വായിച്ചിട്ടില്ല. ശരിക്കും പറഞ്ഞാല് അവരുടെ തപാൽ പെട്ടിയിൽ ഒരു പുതിയ കത്ത് വന്ന് കിടക്കുന്ന പോലെയാണ്. ഇവിടെയാണ് പലർക്കും ഒരു കൺഫ്യൂഷൻ വരാറ്. നമ്മൾ ഇമെയിൽ അയക്കാൻ ഉപയോഗിക്കുന്ന ഭാഷ എസ് എം ടി പി ആണെന്ന് പറഞ്ഞല്ലോ. എന്നാൽ സെർവറിൽ വന്ന ആ ഇമെയിലിനെ നമ്മുടെ ഫോണിലോ കമ്പ്യൂട്ടറിലോ തുറന്ന് വായിക്കാൻ സഹായിക്കുന്നത് I M A P അല്ലെങ്കിൽ പോപ്പ് പോലുള്ള മറ്റു ചില പ്രോട്ടോക്കോളുകളാണ്. ഒന്നൂടെ സിമ്പിളായി പറഞ്ഞാൽ, എസ് എം ടി പി എന്ന മെയിൽ ട്രക്ക് നിങ്ങളുടെ ഇമെയിലിനെ പോസ്റ്റ് ഓഫീസിലേക്ക് പുഷ് ചെയ്യുന്നു, അല്ലെങ്കിൽ തള്ളി എത്തിക്കുന്നു. എന്നാൽ I M A P അല്ലെങ്കിൽ പോപ്പ് നിങ്ങൾ പോസ്റ്റ് ഓഫീസിൽ പോയി ആ കത്തിനെ പുൾ ചെയ്യുന്നതുപോലെയാണ്, അതായത് വലിച്ച് എടുക്കുന്നതുപോലെ. അത് സെർവറിൽ നിന്ന് നിങ്ങളുടെ ഫോണിലേക്ക് ഇമെയിലിനെ എത്തിക്കുന്നു.
അപ്പോ ഈ ടെക്നിക്കൽ കാര്യങ്ങളൊക്കെ നമ്മൾ എന്തിനാ അറിയുന്നേന്ന് തോന്നുന്നുണ്ടാവും അല്ലേ? പക്ഷേ ഈ യാത്രയെപ്പറ്റി മനസ്സിലാക്കുന്നത് നമ്മുടെ ഡെയിലി ഇമെയിൽ ഉപയോഗത്തിനെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരും. ഉദാഹരണത്തിന്, ഇമെയിൽ എത്താൻ ചിലപ്പോൾ ലേറ്റാവാറില്ലേ? അത് ചിലപ്പോൾ സെർവറുകൾക്കിടയിൽ എവിടെയെങ്കിലും ഒരു ട്രാഫിക് ബ്ലോക്ക് വന്നതുകൊണ്ടായിരിക്കാം. അല്ലെങ്കിൽ ഈ സ്പാം മെയിലുകൾ എങ്ങനെയാ ഫിൽറ്റർ ആവുന്നത്? വരുന്ന മെയിലിന്റെ അഡ്രസ്സൊക്കെ ചെക്ക് ചെയ്ത് എന്തെങ്കിലും പന്തികേടുണ്ടെങ്കിൽ ആ പോസ്റ്റ് ഓഫീസ് തന്നെ അതിനെ ബ്ലോക്ക് ചെയ്യും. അതുപോലെ മെയിൽ ഡെലിവറി ഫെയിൽഡ് എന്ന് കാണിക്കുന്നതോ, ഒന്നുകിൽ നിങ്ങൾ കൊടുത്ത അഡ്രസ്സ് തെറ്റായിരിക്കും, അല്ലെങ്കിൽ അങ്ങനെ ഒരു അക്കൗണ്ടേ ഉണ്ടാവില്ല. സിമ്പിൾ. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ, നമ്മൾ വളരെ നിസ്സാരമായി കാണുന്ന ഓരോ ഇമെയിലിന് പിന്നിലും ലോകം മുഴുവൻ പരന്നുകിടക്കുന്ന ഒരു ഡിജിറ്റൽ നെറ്റ്വർക്കിലൂടെ നടക്കുന്ന അതിവേഗത്തിലുള്ള പൂർണ്ണമായും ഓട്ടോമാറ്റിക്കായ ഒരു യാത്രയുണ്ട്. ശരിക്കും ഒരു അത്ഭുതം തന്നെയാണത്.
ഈ പറഞ്ഞ മുഴുവൻ യാത്രയും നടക്കുന്നത് വെറും കുറച്ച് സെക്കൻഡുകൾക്കുള്ളിലാണ്. അത് നമ്മളെ ഒരു ചോദ്യത്തിലേക്കാണ് എത്തിക്കുന്നത്. ആശയവിനിമയം ഇത്രയും വേഗത്തിലായ ഈ കാലത്ത് ഇതിലും വേഗതയേറിയ, ഒരുപക്ഷെ തത്സമയ ആശയവിനിമയത്തിന്റെയൊക്കെ ഭാവി എങ്ങനെയായിരിക്കും? ഒന്ന് ചിന്തിച്ചു നോക്കാവുന്നതാണ്.